ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദൈവപുത്രനും നമ്മുടെയും സമസ്ത ലോകത്തിൻ്റെയും രക്ഷകനായി കാൽവരി കുരിശിൽ യാഗമായി തീർന്ന യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ കിടന്നുകൊണ്ട് താൻ ഉച്ചരിച്ച തിരുമൊഴികളെ ധ്യാനിക്കുവാൻ ഒരു വർഷം കൂടി സർവശക്തനായ ദൈവം നമുക്ക് കൃപ നൽകിയിരിക്കുന്നു. ഈ തിരുമൊഴി ധ്യാനങ്ങൾ നമ്മെ ആത്മീയവും ആന്തരികവുമായി ശക്തീകരിക്കുകയും ദൈവപക്ഷം ചേർന്ന് നടക്കുന്നതിന് നമ്മെ ഓരോരുത്തരെയും പ്രാപ്തിപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്താറാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. വളരെ ശ്രദ്ധേയമായ ഒരു തിരുമൊഴിയാണ് ഇത്. യേശുവിൻ്റെ കുരിശിലെ മൊഴികൾ ധ്യാനിക്കുമ്പോൾ ആ കുരിശിൻ്റെ സമീപം നാം നിൽക്കേണ്ടതാണ്. കുരിശിൽ പാരിനും പരത്തിനും മധ്യേ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ അതികഠിനമായ വേദനയിൽ തൂങ്ങി നിൽക്കുന്ന യേശുവിനെ ശ്രദ്ധയോടെ നോക്കണം. നാം ഇവിടെ ആണെങ്കിലും നമ്മുടെ മനസ്സിൽ ക്രൂശീകരണത്തിൻ്റെ ചിത്രം പതിപ്പിക്കണം. എന്താണ് യേശു അവസാനമായി പറഞ്ഞത്? അതികഠിനമായ വേദനയോടെ യേശു നമ്മുടെ രക്ഷകൻ പിതാവിനോട് നിലവിളിയോടെ പറഞ്ഞു, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. മനുഷ്യപുത്രൻ എന്നുള്ള നിലയിൽ, മനുഷ്യനായി വന്ന ദൈവപുത്രൻ എന്നുള്ള നിലയിൽ, മനുഷ്യൻ എന്ന നിലയിൽ തൻ്റെ ശരീരത്തിനും ജീവനുള്ള ശരീരത്തിന് മനസ്സിനും സഹിക്കാവുന്നതിൻ്റെ പരമാവധി വേദന യേശു സഹിച്ചു. യേശു സഹിച്ചതിനേക്കാൾ വേദന സഹിപ്പാൻ മറ്റാർക്കും സാധ്യമല്ല. ഇനിയും ജീവനോടെ വേദനിക്കുവാൻ സാധ്യമല്ല എന്ന് കണ്ട യേശു തൻ്റെ പിതാവിനെ വിളിക്കുന്നു, പിതാവിൽ ആശ്രയിക്കുന്നു, ശരണപ്പെടുന്നു. തൻ്റെ ആത്മാവിനെ തൻ്റെ പിതാവിൻ്റെ കയ്യിൽ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എന്നിട്ട് പ്രാണനെ വിട്ടു. ഇവിടെ എല്ലാ കാലത്തും നമുക്ക് അനുകരിക്കാൻ കൊള്ളാവുന്ന, നാം അനുകരിക്കേണ്ട ഒരു മാതൃക യേശു തന്നിരിക്കുന്നു. ഏറ്റവും കഠിനമേറിയ വേദനയിൽ അപ്രകാരമുള്ള ഘട്ടങ്ങളിലും പിതാവായ സർവശക്തനായ ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുക എന്ന് ഈ ആധുനിക ലോകത്തിൽ ഇത് ഓരോ ദൈവവിശ്വാസിക്കും ക്രിസ്തുവിശ്വാസിക്കും ഈ ആശ്രയം വളരെ അത്യാവശ്യമാണ്. പ്രിയരെ, വിശ്വസ്തനായ ദൈവത്തിൻ്റെ സമീപം ചെല്ലുവാൻ വിശുദ്ധി കൂടാതെ സാധ്യമല്ല. നമ്മെ ശുദ്ധീകരിക്കുവാൻ സർവശക്തനായ പിതാവായ മനുഷ്യരാശിക്ക് വേണ്ടി ദൈവം ഒരുക്കിയ വഴിയാണ് ഇത്. തൻ്റെ പുത്രൻ മൂലം അത് നമുക്ക് നേടിത്തന്നിരിക്കുന്നു. ഈ തിരുമൊഴി ധ്യാന വേളയിൽ ക്രിസ്തുവിൻ്റെ മാതൃക നമുക്ക് പിന്തുടരാം. പുത്രൻ മൂലം പിതാവായ ദൈവം ഒരുക്കിയ രക്ഷ, ആത്മരക്ഷ നമുക്ക് സ്വന്തമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.